നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. കുട്ടികളുടെയും കൗമാരക്കാരുടെയും ജീവൻ വരെയും അപകടത്തിലാക്കുന്ന ഒട്ടേറെ ഓൺലൈൻ ഗെയിമുകൾ സൈബറിടത്തുണ്ട്. ഇതിന്റെ ഇരകളായ നിരവധി കുട്ടികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുമുണ്ട്. മുൻപ് ബ്ലൂ വെയിൽ game ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഡെവിൾ ഗെയിമാണ് വില്ലൻ. Ernakulam Chengamanad ആത്മഹത്യ ചെയ്ത 14-കാരൻ ഓൺലൈൻ ഗെയിമിന്റെ ഇരയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആത്മഹത്യയിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആലുവ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. നവമി ദിനേശ് ചേരുന്നു കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങളുമായി. നവമി, മുൻപ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഓൺലൈൻ ഗെയിമുകളുടെ ഇരകളായി നിരവധി കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ട വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ മറ്റൊരു പുതിയ ഗെയിമിന്റെ കുറിച്ച് കേൾക്കുന്നു. അതിന്റെ ഇരയായി ഒരു 14-കാരൻ ആത്മഹത്യ ചെയ്ത സംഭവം നടുക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഒടുവിൽ പോലീസിന്റെ അന്വേഷണത്തിലും കണ്ടെത്തിയിരിക്കുന്നു, ഈ ഗെയിമിന്റെ ഇരയായി അതിന് ടാസ്കിലൂടെ ഈ ആത്മഹത്യ ചെയ്തു, ഈ 14-കാരൻ ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. ആ game ഏതാണ്, ആ ടാസ്ക് എന്തായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചനകൾ പോലീസിന് ലഭ്യമായിട്ടുണ്ടോ നവമി?
ടോം, കഴിഞ്ഞ ദിവസമാണ് ആഗ്നലിനെ വീട്ടിന്റെ മുറിയിൽ, ആഗ്നലിനെ തന്റെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സമയത്ത് ആഗ്നലിന്റെ ശരീരത്ത് റെയിൻകോട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് ശരീരത്ത് വരിഞ്ഞു മുറുക്കിയ നിലയിലായിരുന്നു. അതിനുശേഷമാണ് തൂങ്ങി മരിച്ചതായി മൃതദേഹം കണ്ടെത്തിയത്. തുടക്കത്തിൽ അതൊരു അസ്വാഭാവികത ഉണ്ടായിരുന്നു. പക്ഷെ മാതാപിതാക്കൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയില്ലായിരുന്നു. പതിവ് പോലെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം മുറിയിൽ കയറി മുറി അടച്ചു. അതിനുശേഷം ഈ game കളിക്കുന്ന ഒരു സ്വഭാവം ആഗ്നലിനുണ്ടായിരുന്നു എന്ന് മാതാപിതാക്കളും ബന്ധുക്കളും പറയുന്നുണ്ട്. തുടർച്ചയായി അല്ലെങ്കിൽ മണിക്കൂറുകളോളം ആഗ്നൽ ഈ ഗെയിമിന് മുന്നിൽ തന്നെ ആയിരുന്നു. പക്ഷെ അത് ഇത്രയേറെ അപകടകരമായിട്ടുള്ള ഒരു ഗെയിമാണെന്ന് മാതാപിതാക്കൾക്ക് മരണശേഷമാണ് അറിഞ്ഞിരുന്നത്. പലപ്പോഴും ഈ മാതാപിതാക്കൾ ഈ കുട്ടികൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് പോലും ഈ മാതാപിതാക്കൾ കാണുന്നില്ല. പ്രത്യേകിച്ച് അവർ ഈ ഫോൺ ഉപയോഗിക്കുന്നു, അവർ അതിൽ എന്താണ് കാണുന്നത്, അല്ലെങ്കിൽ അവർ എന്ത് ഗെയിമാണ് അതിൽ കളിക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പലപ്പോഴും മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ തന്നെയാണ് ഈ 14 വയസ്സുകാരന്റെ കാര്യത്തിൽ സംഭവിച്ചത്. വൈകുന്നേരം ഈ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരാത്തതിനെ തുടർന്ന് മുറി ശക്തിയായി തുറന്നപ്പോഴാണ് മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ ആഗ്നലിനെ കാണുന്നത്. ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസ് എത്തി വിശദമായി പരിശോധിച്ചു. എന്നാലും അസ്വാഭാവിക മരണത്തിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പിന്നീട് നടത്തിയ വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിൽ മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ മൊഴിയെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നാണ് ഈ ഒരു ഗെയിമിനെ കുറിച്ചുള്ള ഒരു സൂചന പോലീസിന് ലഭിച്ചത്. പിന്നീട് അമ്മയുടെയും അച്ഛന്റെയും മൊബൈൽ പരിശോധിച്ചപ്പോഴാണ് അമ്മയുടെ ഫോണിൽ നിന്നും ഡെവിൾ എന്ന പേരുള്ള ഒരു game കണ്ടെത്താൻ കഴിഞ്ഞത്. പിന്നീട് വിശദമായ പരിശോധനയിലാണ് ഈ ഗെയിമിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അത് ഇത്തരത്തിൽ മരിക്കുന്നതാണ്. ആ ടാസ്കിന് പിന്നാലെയാണ് ടാസ്ക് ചെയ്തതിന്റെ ഫലമായാണ് ആഗ്നൽ ഇങ്ങനെ മരിച്ചതെന്നാണ് പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് അന്വേഷണ സംഘം കടന്നു കഴിഞ്ഞു. ആലുവ DYSP Vaibhav സക്സേനയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം തന്നെയാണ് ഇത് അന്വേഷിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്, കേസ് തന്നെയാണ്.
നവമി, ഈ ഗെയിമിനെ കുറിച്ച് നമ്മൾ പുതിയതായി കേൾക്കുന്നതാണ്. എങ്ങനെയാണ് ഈ game, എങ്ങനെയാണ് കുട്ടികൾ ഇതിന്റെ ഈ കെണിയിൽപ്പെടുന്നത്, ഇതിന്റെ ടാസ്കുകൾ എങ്ങനെയായിരുന്നു?
കാരണം നമുക്ക്
ഇതിനു മുൻപ് മറ്റാരെങ്കിലും വേറെ കുട്ടികൾ ഇതിന്റെ ഇരകളായിട്ടുള്ളതായി പോലീസിനോ അല്ലെങ്കിൽ സൈബർ വിഭാഗത്തിനോ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ടോമി, ഗെയിമിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിനും അറിയില്ല. കാരണം ബ്ലൂ വെയിൽ game മാത്രമാണ് നമുക്ക് സുപരിചിതമായിട്ടുണ്ടായിരുന്നത്. ഈ ഡെവിൾ game അതെങ്ങനെയാണ്, അതിൽ ഏതൊക്കെ തരത്തിലുള്ള ടാസ്ക് ആണ് കളിക്കാൻ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ടാസ്ക് ആണ് കുട്ടികൾ കളിക്കുന്നത് എന്നതൊക്കെ വിശദമായി അറിയേണ്ടതുണ്ട്. അത് തുടർന്നുള്ള അന്വേഷണത്തിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് വിശദമായ ഒരു അന്വേഷണ സംഘത്തെ തന്നെ DYSPയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ മേൽനോട്ടത്തിൽ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. അവർ വിശദമായി തന്നെ ഇത് പരിശോധിക്കും. അതിനാൽ ഇപ്പോൾ ഈ മാതാപിതാക്കളുടെ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ വിദഗ്ധരുടെ ഒരു അഭിപ്രായം കൂടി തേടേണ്ടതുണ്ട്. ഇത് ഏത് വിധത്തിലാണ്, അല്ലെങ്കിൽ ഈ മരിക്കുക എന്ന രീതിയിലേക്ക് വരെ ഈ ടാസ്ക് എത്താനുണ്ടായ കാരണം എന്താണ്, അതാണ് ഇനി അറിയേണ്ടത്. ഇത് അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള അപകടകരമായിട്ടുള്ള ഒരു എന്താണ് ഇതിലെ ഈ ഗെയിമിലുള്ള ടാസ്കുകൾ, ഇതിനു മുൻപ് ഏതൊക്കെ ടാസ്കാണ് ആഗ്നൽ ചെയ്തിട്ടുള്ളത് എന്നതൊക്കെ ഇനി അറിയേണ്ടതുണ്ട്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും. അന്വേഷണം ഇപ്പോൾ മാതാപിതാക്കൾക്ക് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്, ബന്ധുക്കളെയും വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഒരു കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്, ആഗ്നലിങ്ങിലെ നിരന്തരം ഗെയിമുകൾ കളിക്കുന്ന വ്യക്തിയാണ്, മണിക്കൂറുകളോളം ഗെയിമിൽ ഈ ഫോൺ ഉപയോഗിച്ച് game കളിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിലൊന്നും ഇത്രയും അപകടകരമായിട്ടുള്ളതുണ്ടെന്ന് മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല, ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ ഈ മരണശേഷമാണ് ഈ ഗെയിമിനെ കുറിച്ചും ഈ game കാരണമാണ് ആഗ്നൽ മരിച്ചതെന്നുമുള്ള വിവരം പോലീസ് പറയുന്നതോടുകൂടി ബന്ധുക്കൾക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഡെവിൾ ഗെയിമാണ് ഈ മരണത്തിലേക്ക് നയിച്ചതെന്ന് ഇപ്പോൾ തന്നെ പോലീസ് ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും.
നവമി, നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു ബ്ലൂ വെയിൽ ഗെയിമിനെ കുറിച്ച്. അതിന്റെ ഇരകളായി സംസ്ഥാനത്ത് നിരവധി കുട്ടികൾ ആത്മഹത്യ ചെയ്ത സംഭവം, അതൊരു 3-4 വർഷം ഏകദേശം ഒരു കോവിഡിന് മുൻപുള്ള കാലയളവിലാണ് ഇത്തരം അപകടങ്ങൾ, കില്ലർ ഗെയിമുകളുടെ ഇരകളായി കുട്ടികൾ ആത്മഹത്യ ചെയ്ത സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ ആ കേസിലൊന്നും ഈ പോലീസിന്റെയോ സൈബർ സെല്ലിന്റെയോ അന്വേഷണം എങ്ങും എത്തിയിരുന്നില്ല. ഈ കേസിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ ഡബിൾ ഗെയിമിന്റെ ഇരയായി 14 വയസ്സുകാരൻ മരിച്ച കേസ് പരിശോധിച്ചാലും ഇത് സൈബർ സെല്ലിനെ സംബന്ധിച്ച് എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയും? ഇത്തരം ഗെയിമുകൾ വളരെ സുലഭമാണ്, നമ്മുടെ ആപ്പുകളിലുണ്ട്, മാതാപിതാക്കളുടെ ഫോണിൽ തന്നെയാണ് കുട്ടികൾ ഇത്തരം ഗെയിമുകൾ കളിക്കുന്നതെന്ന കാര്യമൊക്കെ പല അന്വേഷണങ്ങളിലും വ്യക്തമായതുമാണ്. എങ്ങനെ ഇത് തടയാൻ കഴിയും എന്നാണ് സൈബർ വിഭാഗം പറയുന്നത്. ഇതിന്റെ ആരാണ് കുറ്റക്കാരൻ അത് കണ്ടെത്താൻ പ്രയാസമുള്ള കാര്യമാണ്. എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയും സൈബർ വിഭാഗത്തിന്?
പലപ്പോഴും നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ ഓൺലൈനുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളായിക്കോട്ടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗെയിമുകളായിക്കോട്ടെ, ഓൺലൈനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പലപ്പോഴും ഈ ഒരു കൃത്യമായിട്ടുള്ള ഒരു വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രതികളിലേക്ക് എത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കാരണം ആ നമ്പർ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമായിക്കോട്ടെ അല്ലെങ്കിൽ ഈ ഗെയിമുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലായിക്കോട്ടെ ഒരു വ്യക്തിയിലേക്ക് നമുക്ക് എത്താനുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഈ ഒരു game ചിലപ്പോൾ ഒരു ഇന്റർനാഷണൽ ലെവലിലായിരിക്കും, അങ്ങനെ ആയിരിക്കും ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതാരാണ് ക്രിയേറ്റ് ചെയ്തത്, അവരിലേക്ക് എങ്ങനെ എത്താന്നുള്ളത് വളരെ ദുഷ്കരമായിട്ടുള്ള സംഭവമാണ്. ചെയ്യാൻ കഴിയുന്നത് ഇപ്പൊ സൈബർ വിദഗ്ധരൊക്കെ നിരന്തരം പറയുന്ന കാര്യമാണ്. ഒന്ന്, മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ തന്റെ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുമ്പോൾ അവരെന്താണ് ആ ഫോണിൽ ചെയ്യുന്നത്, അവരേതൊക്കെ തരത്തിലുള്ള game കളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരേതൊക്കെ സൈറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നതൊക്കെ കൃത്യമായി മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. സംശയമായിട്ടുള്ള രീതിയിൽ ഒരു game ആയിക്കോട്ടെ അല്ലെങ്കിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കാത്ത രീതിയിൽ കുട്ടികൾ ഫോൺ ഉപയോഗിക്കുന്നു എന്നുണ്ടെങ്കിൽ അവരെ വിലക്കേണ്ടത് ഏറ്റവും അത്യാവശ്യപ്പെട്ട കാര്യം തന്നെയാണ്. കുട്ടികൾക്ക് പലപ്പോഴും ചിലപ്പോൾ ഈ തുടക്കത്തിൽ ഈ game കളിക്കുമ്പോൾ വലിയൊരു ആവേശമായിരിക്കും. ഈ PUBG പോലുള്ള ഗെയിമുകൾ നമുക്ക് കൃത്യമായി അറിയാം, തുടക്കത്തിലെ ലെവലിലൊക്കെ അവർക്ക് വലിയ രീതിയിൽ ഹരം നൽകുന്നതാണ്. പിന്നീട് പല പല ലെവലിലേക്ക് പോകുമ്പോഴായിരിക്കും അതിന്റെ ഒരു വലിയ രീതിയിലുള്ളൊരു ഭവിഷ്യത്ത് അനുഭവിക്കുക. ബ്ലൂ വെയിൽ ഗെയിമും അതുപോലെ തന്നെയാണ്. തുടക്കത്തിൽ ചെറിയ ചെറിയ ടാസ്കുകൾ ചെയ്യുന്നു, അത് അവർക്ക് വളരെ രസകരമായി തോന്നുന്നു. പിന്നീട് അതിലേക്ക് നയിക്കുന്നത് വലിയ ഒരു ആപത്താണ്. പലപ്പോഴും കുട്ടികൾക്ക് ഇതിനെ അറിയില്ല, പക്ഷെ മാതാപിതാക്കൾ കൃത്യമായും ശ്രദ്ധിക്കണം. ഒരു ഫോൺ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു game കളിക്കാൻ കൊടുക്കുമ്പോൾ അവർക്ക് കൃത്യമായി അവരെ ഒരു ബോധവൽക്കരണം നടത്തണം. മാതാപിതാക്കൾ മാത്രമല്ല, പൊതുസമൂഹത്തിനും സ്കൂൾ ടീച്ചർമാർക്കൊക്കെ കൃത്യമായി ഇതൊരു ബോധവൽക്കരണം കുട്ടികൾക്ക് നടത്തേണ്ടത് ഏറ്റവും അത്യാവശ്യം തന്നെയാണ്. കാരണം ഈ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് അതിലെ മോശ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാനുള്ളത് പലപ്പോഴും അറിയുന്നുണ്ടാവില്ല.
യെസ്,
പക്ഷെ മാതാപിതാക്കളാണ് ഇവർക്കിത് കൃത്യമായും ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നത്. എങ്കിൽ മാത്രമേ ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ആഗ്നലിന്റെ കാര്യത്തിൽ പോലും അവരുടെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ
തീർച്ചയായും നവമി ദിനേശ് സൂചിപ്പിച്ചതുപോലെ ഇത് കൃത്യമായ ബോധവൽക്കരണം കൊടുക്കേണ്ടതാണ്. കുട്ടികൾക്ക് മാത്രമല്ല മാതാപിതാക്കൾക്കും ബോധവൽക്കരണം കൊടുത്താൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട ഇരകളാകുന്ന സംഭവങ്ങൾ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. നിരവധി കുട്ടികൾ ഒരു പക്ഷേ ഇതുപോലുള്ള നവമി സൂചിപ്പിച്ചതുപോലെ PUBG ഗെയിമിന്റെയും ഈ ഡെവിൾ ഗെയിമിന്റെയും ഒക്കെ ഇരകളാകുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ഈ വിഷയമാണ് സ്പോട്ട് ലൈവ് പരിശോധിക്കുന്നത്, കില്ലർ ഗെയിമുകളുടെ അപകടക്കെണി. ഈ വിഷയത്തിൽ ഇപ്പോൾ സ്പോട്ട് ലൈവിൽ തത്സമയം ചേരുന്നത് സൈബർ നിയമ വിദഗ്ധനായ അഡ്വക്കേറ്റ് ജിയാസ് ജമാലും മനഃശാസ്ത്രജ്ഞ ഡോക്ടർ മഞ്ജുഷ ഇമ്മാനുവലുമാണ്. ആദ്യം ഡോക്ടർ അഡ്വക്കേറ്റ് ജിയാസിലേക്ക്. ജിയാസ്, ഇത് നമ്മളൊരു ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടത്. Ernakulam Chengamanad ഒരു 14-കാരൻ ആത്മഹത്യ ചെയ്ത സംഭവം, അത് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായ വിവരം ഡെവിൾ ഗെയിമിന്റെ ഇരയായി ടാസ്കിലൂടെ ഈ 14-കാരൻ കുട്ടി മരിച്ചു, ജീവനൊടുക്കി എന്നാണ് മനസ്സിലാക്കാൻ പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായ വിവരം. പക്ഷേ ഇതിനു മുൻപ് നേരത്തെ നമ്മൾ ബ്ലൂ വെയിൽ ഗെയിമിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ ഇരകളായി നിരവധി കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഈ സൈബർ സെല്ലിന്റെ അന്വേഷണം എങ്ങും എത്തിയിരുന്നില്ല, ആരെ ഇതിൽ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
അതെ,
ഈ ഒരു കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ Chengamanad ഈ കുട്ടി വിദ്യാർത്ഥി മരിച്ച കേസുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഒരു നിയമപരമായ നടപടി സ്വീകരിക്കാൻ കഴിയുമെന്നാണ് താങ്കളുടെ ഒരു നിരീക്ഷണം?
ആദ്യമായി തന്നെ പറയേണ്ടത് ഇത്തരം ഒരു കേസുകളിൽ ഇങ്ങനെയുള്ള ഒരു ഡബിൾ ഗെയിമുകളിലെല്ലാം തന്നെ ഈ ഗെയിമുകൾ ഒന്നും പ്ലേ സ്റ്റോറിലും നമുക്ക് iOS-ലും അവൈലബിൾ അല്ല. അപ്പൊ ഇത്തരം ആപ്ലിക്കേഷനുകൾ APK ഫയലുകളാണ് പല കുട്ടികളും മുതിർന്ന ആളുകളാണെങ്കിലും game കളിക്കാൻ വേണ്ടി നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു ഈ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് എത്തുന്നത് ഇത് എവിടെ നിന്നാണ് ഇതിന്റെ സോഴ്സ് എന്നുള്ളതാണ് കണ്ടുപിടിക്കാൻ ഏറ്റവും ആദ്യത്തെ ഒരു ബുദ്ധിമുട്ട്. പോലീസും അന്വേഷണ ഏജൻസികൾക്ക് മുന്നിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം അത് തന്നെയാണ്. പല ആത്മഹത്യകളും നടക്കുമ്പോൾ നമ്മൾ അത്തരം ആളുകളെ പോയി അവരുടെ കുടുംബക്കാരെ പോയി സന്ദർശിക്കുമ്പോഴും അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴും മനസ്സിലാവുന്നത് ഇത്തരം ആപ്ലിക്കേഷനുകളെല്ലാം തന്നെ മരണത്തിന് മുമ്പ് ഇവരെ ഇത് ഡിലീറ്റ് ചെയ്ത് കളയാറാണ് പതിവുള്ളത്. അപ്പോൾ ഫോറൻസിക്കിലെ അന്വേഷണത്തിന്റെ ഭാഗമായി റിപ്പോർട്ട് വരുമ്പോൾ മനസ്സിലാക്കുന്നത് ഇതുപോലെ ഒന്നിൽ അധികം ആപ്ലിക്കേഷനുകൾ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഇവർ കളിച്ചിട്ടുണ്ടാവും. അപ്പോ ഏത് game ആണെങ്കിലും ഒരാളെ മരണത്തിലേക്ക് തള്ളിവിട്ട് കഴിഞ്ഞാൽ ആ ഗെയിമിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് വേറെ ലാഭങ്ങളൊന്നുമില്ല. എന്നാൽ ഇതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു കാര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ കുട്ടികളെ പലതരത്തിൽ ചൂഷണത്തിന് ഇരയാക്കിയിട്ടുണ്ടാകും ഇത്തരം സംഘങ്ങൾ. അതായത് ചൈൽഡ് പോൺ മുതൽ കുട്ടികളുടെ ഇമേജുകളും വീഡിയോകളും അടക്കം പലതരത്തിൽ ഇവർ ചൂഷണം ചെയ്ത് കുട്ടികളെ ഭീഷണിപ്പെടുത്തി കൈവശപ്പെടുത്തിയ സംഭവങ്ങൾ നിരവധി നമ്മുടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഇതിന്റെയൊക്കെ അന്വേഷണം എത്തുന്നുണ്ടെങ്കിൽ ഏത് ലെവലിൽ ഇപ്പോ കേരള പോലീസിനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏജൻസിക്കോ പറ്റില്ലെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള രാജ്യാന്തര തലത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചാൽ മാത്രമേ, ഇന്റർപോൾ അടക്കമുള്ള സംഘങ്ങളുടെ സഹായത്തോടു കൂടി മാത്രമേ ഇതിനെ എന്തെങ്കിലും ഒരു അറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആദ്യം പറഞ്ഞതുപോലെ അവയർനെസ് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം. കാരണം പല മാതാപിതാക്കൾക്കും തങ്ങളുടെ കുട്ടികൾ ഏത് ആപ്ലിക്കേഷനാണ് കളിക്കുന്നത്, അത് എന്തിനുള്ള ആപ്ലിക്കേഷൻ ആണെന്ന് പോലും അറിയില്ല. പല വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളുമായി ഓൺലൈൻ ചാറ്റ് ചെയ്തും അല്ലെങ്കിൽ പലതരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തി വാട്സപ്പിലൂടെയൊക്കെ ഇമേജുകളും വീഡിയോകളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടും ഒരുപാട് ആളുകൾ ഇതിനകത്ത് വീണു പോകുന്നുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇത്തരം ഗെയിമിംഗ് ആപ്ലിക്കേഷനുമായി കണക്റ്റഡ് ആക്കിക്കൊണ്ട് പിന്നീട് അത് ഈ തട്ടിപ്പ് സംഘങ്ങൾ തന്നെ ഹാക്ക് ചെയ്യുകയും അത് തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കുട്ടികളോട് പല കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ഓരോ വിഷയം വരുമ്പോഴും ജസ്റ്റ് കുറച്ച് നാളത്തേക്ക് ഇത് ചർച്ചകളിലല്ലാതെ അതിനപ്പുറത്തേക്ക് ഇതിന്റെ അന്വേഷണം കാര്യമായി നടക്കാറില്ല. പോലീസിനെ ഒരു തരത്തിൽ നമുക്ക് ഫുള്ളായിട്ട് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ഈ അന്വേഷണത്തിൽ യഥാർത്ഥത്തിൽ അവരുടെ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും പല പരിമിതികളും നിയമത്തിൻ്റെതാണെങ്കിലും നമ്മുടെ രാജ്യത്തുള്ള നിയമങ്ങൾ അത്രത്തോളം ശക്തമല്ലാത്തതും പോലീസിന്റെ അന്വേഷണത്തിനെ അത് ബാധിക്കുന്നുമുണ്ട്.
യെസ്, വ്യക്തമാണ്. താങ്കളിലേക്ക് എത്താം. നവമി ദിനേശിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. നവമി, തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം ഹിപ്നോട്ടിസം പരീക്ഷിച്ച് 4 വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തൊരു സംഭവത്തെക്കുറിച്ച് കൂടി പരിശോധിക്കേണ്ടതാണ്. പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത് ചോക്കിംഗ് ഗെയിമാണ്. ഈ ഹിപ്നോട്ടിസം എന്ന പേരിൽ ഇവർ കളിച്ചത് ഒരു ചോക്കിംഗ് ഗെയിമാണ്. പല പേരുകളിൽ ഈ game അറിയപ്പെടുന്നുണ്ട്. ഇത് ഒരു വലിയ വലിയ അപകടത്തിലേക്ക് പോകേണ്ടതായിരുന്നു. 4 കുട്ടികളുടെയും ജീവൻ വരെ നഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. എന്താണ് ഈ ചോക്കിംഗ് game? ഇതിൽ എങ്ങനെയാണ് കുട്ടികൾ കുടുങ്ങുന്നത്? ഇതൊരു കൗതുകത്തിന്റെ പുറത്ത് ഇവർ ഈ 4 കുട്ടികളും കെണിയിൽപ്പെട്ടതാണോ? എന്താണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായ വിവരം?
പോലീസ് പറയുന്നത് ഈ കുട്ടികൾ അതൊരു കൗതുകത്തിന്റെ പേര് യൂട്യൂബിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ഹിപ്നോട്ടിസത്തിന്റെ ചെയ്യുന്ന വീഡിയോകളൊക്കെ കാണാറുണ്ട്. അതൊക്കെ ഇതൊക്കെ കണ്ടിട്ട് അതിന്റെ ഒരു കൗതുകത്തിന് പിന്നാലെ പോയതാണ് ഈ 4 കുട്ടികൾ. അതിൽ പെൺകുട്ടികളും ആൺകുട്ടിയുമുണ്ട്. ഈ 4 വിദ്യാർത്ഥികൾ കൊടുങ്ങല്ലൂർ VK Rajan സ്മാരക ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഈ ലഞ്ച് ബ്രേക്കിന്റെ സമയത്താണ് ഇവരിങ്ങനെ യൂട്യൂബൊക്കെ തുറന്നു വെച്ച് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത്. ഒപ്പം മറ്റു കുട്ടികളും ഉണ്ടായിരുന്നു. ആ മറ്റു കുട്ടികളോടൊക്കെ പറഞ്ഞത് ഈ കഴുത്തിലെ ഞരമ്പിൽ ബലം പ്രയോഗിക്കാൻ നിർദ്ദേശം നൽകി. അതനുസരിച്ച് ചില കുട്ടികൾ ഇവരുടെ കഴുത്തിലെ ഞരമ്പിൽ ബലം പ്രയോഗിച്ചതാണ്. ഇത് വലിയ അപകടം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ഈ മരണം വരെ സംഭവിക്കാനുള്ള ഒരു കാരണമായേക്കാം ചിലപ്പോൾ ഈ ഒരു ഞരമ്പിലൊക്കെ ഇങ്ങനെ ബലം പ്രയോഗിച്ച് പിടിച്ചതിന് ശേഷം. അങ്ങനെ 3 കുട്ടികൾ ബോധരഹിതരാകുന്നു. ഇവരെ എത്രയും വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നാലെ ഒരു പെൺകുട്ടിയും ഇത്തരത്തിൽ ബോധം കെട്ട് വീഴുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ യൂട്യൂബ് നോക്കി ഹിപ്നോട്ടിസം ചെയ്യാൻ തുടങ്ങിയതാണ് ഇങ്ങനെ ബോധം കെട്ട് വീഴാനൊക്കെ കാരണമെന്ത്. ഇതൊക്കെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് കുട്ടികൾക്ക് കൃത്യമായ ഒരു അവയർനെസ് കൊടുക്കുക, അവർക്കൊരു കൃത്യമായി ഇതിന്റെ ഒരു ദോഷഫലങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി ബോധവൽക്കരണം നടത്തണം. ഈ മൈനർ ആയതുകൊണ്ട് പോലീസ് ഇപ്പോൾ കേസ് എടുത്തിട്ടില്ല. പക്ഷേ മാതാപിതാക്കളെയും കുട്ടികളെയും വിളിച്ച് അവർക്കൊരു ഇത്തരത്തിലുള്ളൊരു അവബോധം അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണം നടത്താനാണ് സ്കൂൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കുട്ടികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിൽ കുട്ടികൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോകളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളായിക്കോട്ടെ, ഇതെല്ലാം കൃത്യമായി പാരൻസിന്റെ ഒരു മേൽനോട്ടം ഏറ്റവും അത്യാവശ്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള രീതിയിലേക്ക് നമ്മുടെ കുട്ടികൾ പോകുമെന്ന് ഉറപ്പാണ്.
യെസ്, നവമി സൂചിപ്പിച്ചതുപോലെ ഇത് മാതാപിതാക്കളുടെ ഒരു മേൽനോട്ടം കൃത്യമായും വേണ്ടതാണ്.
പലപ്പോഴും ഈ game
ബോധവൽക്കരണം കൊടുക്കാനാണ് ഈ സ്കൂളിന്റെ ഒരു തീരുമാനം. ഡോക്ടർ